കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിലെ മൂന്ന് പ്രതികൾ വനം വകുപ്പിന് മുന്നിൽ കീഴടങ്ങി. പോത്തുങ്കൽ സ്വദേശികളായ പ്രജീഷ്, കുറുമ്പലങ്ങോട് ബാവക്കത്ത് നിഷാദ്, പനങ്കയം പാറക്കൽ വിനോദ് എന്നിവരാണ് നിലമ്പൂർ വനം റേഞ്ച് ഓഫീസിൽ കീഴടങ്ങിയത്.
മഞ്ചേരി സെഷൻസ് കോടതി ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് പ്രതികൾ കീഴടങ്ങിയത്. ഈ കേസിൽ പനങ്കയം സ്വദേശികളായ മുരളി, സുനീർ, ഷിജു, ബാലകൃഷ്ണൻ എന്ന മാനു എന്നിവരെ നേരത്തെ വനംവകുപ്പ് പിടികൂടിയിരുന്നു. മുഖ്യപ്രതിയും കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉപയോഗിച്ച തോക്കിന്റെ ഉടമയുമായ അലി പാത്തൂരാൻ ഉൾപ്പെടെ മൂന്ന് പ്രതികൾ ഒളിവിലാണ്. നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ ഇരുൾക്കുന്ന് ഭാഗത്താണ് കഴിഞ്ഞ ജനുവരി എട്ടിന് കാട്ടുപോത്തിനെ പത്തംഗ സംഘം വെടിവെച്ചു കൊന്നത്. ഇവിടെ നിന്നും കാട്ടുപോത്തിന്റെ തല വനപാലകർ കണ്ടെടുത്തിരുന്നു. ഫെബ്രുവരി പത്തൊൻപതിനാണ് നാല് പ്രതികൾ പിടിയിലായത്. മുഖ്യപ്രതി ഉൾപ്പെടെയുള്ള മൂന്ന് പേർ ഉടൻ അറസ്റ്റിലാകുമെന്ന് വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.